പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമ്മൾ സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള തിരുവചനം നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള, ഗോലിയാത്തിനെ ദാവീദ് ഈ ലോകത്ത് നിന്നും അവൻ്റെ ജീവിതത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുന്ന ഒരു സംഭവം നമുക്ക് കാണുവാൻ സാധിക്കും. അത് പതിനേഴാം അധ്യായത്തിൽ വായിക്കുമ്പോൾ, ഒന്നു മുതലുള്ള തിരുവചനം മുമ്പോട്ട് വായിക്കുമ്പോൾ ഈ ഗോലിയാത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഗോലിയാത്തിനെ പറ്റി പറയുന്നത് ഇപ്രകാരമാണ്. അപ്പോൾ ഫിലിസ്തീയ പാളയത്തിൽ നിന്ന് ഗത്തുകാരനായ ഗോലിയാത്ത് എന്ന മലൻ മുന്നോട്ട് വന്നു. ആറ് മുഴവും ഒരു ചാണും ഉയരമുണ്ടായിരുന്നു അവന്. അവൻ്റെ തലയിൽ ഒരു പിച്ചള തൊപ്പിയുണ്ടായിരുന്നു. അയ്യായിരം ഷെക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ് അവൻ ധരിച്ചിരുന്നത്. അവൻ പിച്ചള കൊണ്ടുള്ള കാൽച്ചട്ടയും ധരിക്കുകയും പിച്ചള കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു. അവൻ്റെ കുന്തത്തിൻ്റെ തണ്ടിന് നെയ്ത്തുകാരൻ്റെ ഉരുളിൻ്റെ കനവും അതിൻ്റെ ഇരുമ്പ് മുനയ്ക്ക് അറുന്നൂറ് ഷെക്കൽ ഭാരവും ഉണ്ടായിരുന്നു. പരിച വഹിക്കുന്നവർ അവൻ്റെ മുമ്പേ നടന്നിരുന്നു. ഗോലിയാത്ത് ഇസ്രായേൽ പടയുടെ നേർക്ക് അട്ടഹസിച്ചു, നിങ്ങൾ യുദ്ധത്തിന് വരികയാണോ? ഞാനൊരു ഫിലിസ്ത്യനാണ്. നിങ്ങൾ സാവൂളിൻ്റെ സേവകരല്ലേ? നിങ്ങൾ ഒരുത്തനെ തെരഞ്ഞെടുക്കുക, അവൻ എന്നെ നേരിടട്ടെ. ഇവിടെ ഗോലിയാത്ത് വെല്ലുവിളിക്കുകയാണ്. ഈ ഗോലിയാത്തിനെ കുറിച്ച് പറയുകയാണ്. ആറ് മുഴം ഒരു ചാണ്, ആറ് മുഴവും ഒരു ചാണും എന്ന് പറയുമ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും അതിൻ്റെ മുഴത്തിൻ്റെ അളവ് എനിക്കറിയില്ലെങ്കിലും അതിഭയങ്കരമായ ഉയരമുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറയുകയാണ്, ആറ് മുഴവും ഒരു ചാണും ഉയരമുണ്ടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ചാണിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ചാണ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. മുഴം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ. ദണ്ഡ് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ. സ്ഥാതിയോൺ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തഞ്ച് മീറ്റർ. മൈൽ എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ, എട്ട് ഫർലോങ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകളും കൊടുത്തിട്ടുണ്ട്, തൂക്കത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും ഒരു ചാണ്, അതുപോലെ തന്നെ ആറ് മുഴം. എങ്ങനെ പോയാലും ഒരു ഒൻപത് ഒൻപതര അടി ഉയരമുള്ള ഒരു മനുഷ്യൻ. അതോടൊപ്പം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും മറ്റൊരു കാര്യം പറയുന്നത്, അവൻ്റെ തലയിൽ ഒരു പിച്ചള തൊപ്പി ഉണ്ടായിരുന്നു. അയ്യായിരം ഷെക്കേൽ തൂക്കം, ഒന്നോ രണ്ടോ അല്ല, അയ്യായിരം ഷെക്കേൽ. ഷെക്കേൽ എന്ന് പറയുന്നത് ഒരു ഷെക്കേൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ഗ്രാം തൂക്കമാണ്. അപ്പോൾ അയ്യായിരം ഷെക്കേൽ എന്ന് പറയുമ്പോൾ എത്രയോ കിലോ തൂക്കമുള്ള തൊപ്പിയാണ് അവൻ്റെ തലയിലിരിക്കുന്നത്. ഒരു പിച്ചള തൊപ്പിയാണ്. അതൊരുപോലെ തന്നെ പിച്ചള കവചം, അയ്യായിരം ഷെക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ് അവൻ ധരിച്ചിരുന്നത്. അവൻ പിച്ചള കൊണ്ടുള്ള കാൽച്ചട്ട ധരിക്കുകയും പിച്ചള കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവൻ നിസ്സാരക്കാരനല്ല, അതിഭയങ്കരനാണ്, ഭയങ്കര ഭീമാകാരനായ ഒരു മനുഷ്യൻ. ഇവനോട് ഇസ്രായേലിലെ ഒരു മനുഷ്യനും യുദ്ധം ചെയ്ത് ജയിക്കുക സാധ്യമല്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ ഇവനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിരുന്നു. ആ ഒരുക്കിയ വ്യക്തിയാണ് ഈ പ്രിയപ്പെട്ട ദാവീദ്. ദാവീദ് വരുമ്പോൾ ദാവീദിനെ കളിയാക്കിക്കൊണ്ടും ഒരു പീറച്ചെറുക്കൻ, ഒരു പിട്ടച്ചെറുക്കൻ, ഒരു കൊച്ചു പയ്യൻ, അവനെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇവൻ സംസാരിക്കുമ്പോൾ പതിനേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ തിരുവചനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ദാവീദ് പ്രവചിക്കുന്നുണ്ട്, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വന്നു, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേലിൻ്റെ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിലേൽപ്പിക്കും, ഞാൻ നിന്നെ വീഴ്ത്തും, നിൻ്റെ തല വെട്ടിയെടുക്കും. ഫിലിസ്തീനയുടെ ശവശരീരങ്ങൾ പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും ഇരയാകും. ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും. കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനത്തിന് മനസ്സിലാക്കും. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. കർത്താവിൻ്റെ നാമത്തിൽ കടന്നു വന്ന ദാവീദ് നിഷ്പ്രയാസം ഇവിടെ ഗോലിയാത്തിനെ ഇല്ലായ്മ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പരാജയപ്പെടുത്തി അവൻ്റെ തല വെട്ടിയെടുക്കുന്നുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ നാമത്തിലാണ് വന്നത്. ഇന്ന് പല പലപ്പോഴും ക്രിസ്തീയ സഭയിലുള്ള മക്കൾ പല മേഖലകളിലെയും അതിജീവിക്കുവാൻ, പല തിന്മകളെയും പല ഗോലിയാത്തുമാരെയും അതിജീവിക്കുവാൻ കർത്താവിൻ്റെ നാമമല്ല, പിന്നെയോ സ്വന്തം ശക്തി, സ്വന്തം കഴിവ്, സ്വന്തം ബുദ്ധി, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പോകുന്നവരാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതലും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കണമേ. ഇവിടെ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊച്ചു പയ്യൻ പറയുകയാണ്, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വന്നു, എന്നാൽ ഞാൻ ഇസ്രായേലിൻ്റെ സേനകളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ നിന്നെ എതിരിടാൻ വരുന്നത്. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത്രയ്ക്കും ഭയങ്കരമാണ്. നമ്മളെ തകർക്കുവാൻ കടന്നു വരുന്ന പല പല ദുഷ്ടശക്തികളുമാകുന്ന, ദുഷ്ടാരൂപികളാകുന്ന, ദുഷ്ടശക്തികളാകുന്ന ഗോലിയാത്തുമാർ നമ്മളെ തകർക്കുവാൻ കടന്നു വരുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ നാമത്തിൽ നാം ഓരോരുത്തരും അതിനെ എതിരിടാൻ തുടങ്ങിയാൽ ദാവീദ് ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിയതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തകർക്കുവാൻ കടന്നു വരുന്ന ഗോലിയാത്തുമാരെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അതിന് കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ദാവീദ് ഗോലിയാത്തിനെ സംഹരിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ തകർക്കുവാൻ കടന്നു വരുന്ന പലതരത്തിലുള്ള ഗോലിയാത്തുമാരുണ്ട്. പാപസ്വഭാവങ്ങളും തഴക്കദോഷങ്ങളും ദുശ്ശീലങ്ങളും ആകുന്ന പലതരത്തിലുള്ള ഗോലിയാത്തുമാരും അസൂയയാകുന്ന ഗോലിയാത്തുമാർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങയുടെ നാമത്തിൽ അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്ത് അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള കൃപ അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.